Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് PriceAction സീരീസിലെ 14-ാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് പഠിക്കാൻ പോകുന്നത്? സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയിട്ടുള്ള തെറ്റിദ്ധാരണകൾ, അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയിട്ടുള്ള മിത്ത്, ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. അതുപോലെ തന്നെ പ്രൈസ് ആക്ഷൻ്റെ കുറച്ച് കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Now market ഒരു ട്രെൻഡിങ് സെനാരിയോയിൽ വന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾക്ക് തോന്നി, നമുക്ക് ഈ മാർക്കറ്റിൻ്റെ ഈ ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് വരുമ്പോഴത്തേനും നമുക്കിവിടെ എൻട്രി എടുക്കണമെന്ന് തോന്നി, നമ്മൾ എൻട്രി എടുത്തു. റൈറ്റ്, ഇവിടെ ഒരു പർട്ടിക്കുലർ ലെവൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ ഒരു എൻട്രി എടുത്തു. ഓക്കെ, അപ്പോൾ അതിനുശേഷം മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് എന്താണ്? മാർക്കറ്റിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ പ്രൈസ് നമ്മൾ എടുത്തതിന് ശേഷം ബോട്ടം വന്ന് പ്രൈസ് ട്രേഡ് ചെയ്ത് സംഹൗ it managed അല്ലേ. അതിനുശേഷം പ്രൈസ് നേരെ മുകളിലോട്ട് പോയി. ഓൾറൈറ്റ്, ബട്ട് സംഹൗ നമ്മൾ മാനേജ് ചെയ്തു. Now second entry നമ്മൾ ഇവിടെ എടുത്തു കഴിഞ്ഞ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാർക്കറ്റ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ സെക്കൻഡ് എൻട്രി ഇവിടെ നിന്ന് നമ്മൾ എൻട്രി എടുത്തെന്ന് വിചാരിക്കുക അല്ലേ. അപ്പം ഇപ്പം എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ നമ്മുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് നേരെ താഴോട്ട് വന്നു, അവിടെ വന്ന് എൻട്രി എടുത്തതിന് ശേഷം നമ്മൾ എടുത്ത എൻട്രിയുടെ താഴെ പോകാതെ പ്രൈസ് നേരെ മുകളിലോട്ട് പോയി. ഈ രണ്ട് സെനാരിയോയിലും നമ്മൾ എന്താണ് ആക്ച്വലി കണ്ടുകൊണ്ടിരിക്കുന്നത്? രണ്ട് സെനാരിയോയിലും നമ്മൾ സംഹൗ എസ്കേപ്പ് ചെയ്തു ആദ്യത്തെ സെനാരിയോയിൽ. രണ്ടാമത്തെ സെനാരിയോയിൽ നമ്മൾ കറക്റ്റായി നമുക്ക് തോന്നി, നമ്മുടെ എൻട്രി കറക്റ്റാണ്, കൃത്യം എല്ലാം ടാർഗറ്റിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട് അല്ലേ. നൗ ഈ രണ്ട് കേസിലും നമ്മൾ നോക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയിട്ടുള്ള മിത്ത് എന്താണ്? അതായത് ഞാൻ ഒരു ടൈം ഫ്രെയിമിൽ മാത്രമേ ട്രേഡ് ചെയ്യുകയുള്ളൂ അല്ലേ, അല്ലെങ്കിൽ ഞാൻ ഒരു ഇൻഡെക്സിൽ മാത്രമേ ട്രേഡ് ചെയ്യുകയുള്ളൂ എന്ന് നമ്മൾ പറയുന്നതാണ് സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ആദ്യത്തെ മിത്ത് എന്ന് പറയുന്നത്. ആക്ച്വലി you should ഈ ഒരു ചിന്താഗതി എന്ന് പറയുന്നത് it should be get out of your mind. Because so stock market എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? It's a game of buying and selling അല്ലേ. അപ്പോൾ നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഈ പാതിരാത്രിക്ക് ഞാൻ ഈ Trading Secrets YouTube ചാനലും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇത് പറയാനാണോ ഇപ്പോൾ വന്ന് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ നോക്കുമ്പം കോമൺലി നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ, ഇത് ബൈയിങ് ആൻഡ് സെല്ലിംഗ് എന്നുള്ളൊരു ഗെയിമാണ് എന്നുള്ളത് അല്ലേ. Trading is a game of buying and selling. Really? ഇതല്ലേ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കാര്യം നിങ്ങളോട് ഞാൻ പറയാൻ എന്താണ് കാരണം? സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണിത്. ഇതാണ് നമുക്ക് ഏറ്റവും മനസ്സിലാക്കാൻ നമ്മൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അല്ലെ. It's a buying and selling game ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ല. അത് എങ്ങനെയാണ് നമ്മൾ സ്വയം മനസ്സിലാക്കാൻ ശ്രമിക്കണം? നമ്മൾ ഇന്റേണലൈസ് ചെയ്യുക എന്ന് പറയില്ലേ. നിങ്ങൾക്ക് ആ ബൈയിങ് ആൻഡ് സെല്ലിംഗ് ആണെന്നുള്ള ഒരു ബൈ ആൻഡ് സെല്ലിംഗ് എന്നുള്ള ഗെയിം ആണെന്ന് ഇന്റേണലൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല അല്ലെ. ഞാൻ trading is a game of buying and selling എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഓഫ് കോഴ്സ് എനിക്കറിയാം അല്ലെ, it's a buying and selling game. But നിങ്ങൾ ലാപ്ടോപ്പ് എടുത്ത് വെച്ച് ചാർട്ടിലേക്ക് നോക്കുമ്പോൾ it is not about buying and selling അല്ലെ.
നിങ്ങളുടെ ചിന്താഗതി ആ സമയത്ത് എന്താണ് വന്നുകൊണ്ടിരിക്കുന്നത്? How much money I can make it, ഇതല്ലേ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? How much money I can make it. അപ്പൊ നിങ്ങളെല്ലാം മറന്നു അല്ലേ? അപ്പൊ എന്താണ് നിങ്ങൾ മറന്നത്? You are forgetting the rhythm of buying and selling, അല്ലെ? ബൈയിങ് ആൻഡ് സെല്ലിങ്ങിന്റെ റിതം നിങ്ങൾ മറന്നു. അപ്പൊ എനിക്ക് ഏത് സ്ട്രാറ്റജിയാണ് ഇപ്പൊ യൂസ് ചെയ്യേണ്ടത് എന്നാണ് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഫിബനോച്ചി റിലേറ്റഡ് സ്ട്രാറ്റജി യൂസ് ചെയ്യണോ, മാക്ഡി റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രാറ്റജി യൂസ് ചെയ്യണോ, RSI related ആയിട്ടുള്ള സ്ട്രാറ്റജി യൂസ് ചെയ്യണോ, അതോ പിവോട്ട് ലെവൽ സ്ട്രാറ്റജി യൂസ് ചെയ്യണോ, pull back related strategy use ചെയ്യണോ, മൂവിങ് ആവറേജ് സ്ട്രാറ്റജി യൂസ് ചെയ്യണോ? നിങ്ങൾ അവിടെ ഒന്ന് നിന്നേ, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങളിപ്പോൾ കുറച്ച് മുമ്പേ എന്നോട് എന്താണ് പറഞ്ഞത്? It's a game of buying and selling എന്നല്ലേ പറഞ്ഞത്? It's a game of buying and selling എന്നല്ലേ എന്നോട് പറഞ്ഞത്? അപ്പോൾ it's A game of, എഴുതി വെക്കാം, ബൈയിങ് ആൻഡ് സെല്ലിംഗ് എന്നല്ലേ പറഞ്ഞത് അല്ലേ? അപ്പൊ ഇപ്പോൾ നിങ്ങൾ ഈ ആഡ് ചെയ്തിരിക്കുന്ന ഈ എക്സ്ട്രാ സാധനങ്ങൾ ആക്ച്വലി എന്താണ് അവിടെ വന്നാക്കുന്നത്? ഇതിന്റെ കൂടുതൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത് ഈ എക്സ്ട്രാ ആയിട്ട് വന്നിരിക്കുന്ന സംഭവങ്ങൾ എന്താണ് അവിടെ, എന്താണ് നിങ്ങൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്? Come back bro, come back അല്ലേ? കം ബാക്ക്. എങ്ങോട്ടാണ് നിങ്ങൾ തിരിച്ചു വരേണ്ടത്? നമ്മളെല്ലാവരും തിരിച്ചു വരേണ്ടത് you have to come back to simplicity. നിങ്ങൾക്ക് ഏറ്റവും നിങ്ങളിത് ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച ഒരു കാര്യമാക്കി മാറ്റിയെടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ആരാണ് അത് ബെനിഫിറ്റ് ചെയ്യുന്നത്? നമ്മളിങ്ങനെ അതിനെ ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളെ കൺഫ്യൂഷൻ അടിപ്പിച്ച് വാട്ടാക്കി ഇവിടെ ആരാണ് നേട്ടമുണ്ടാക്കുന്നത്? The big boy or the larger player ആണ് ഇവിടെ അതിനെ കൺഫ്യൂഷൻ അടിപ്പിച്ച്, നമ്മളെ കൺഫ്യൂഷൻ അടിപ്പിച്ച് അവരാണ് അതിനകത്ത് ബെനിഫിറ്റ് ചെയ്യുന്നത്. അവർ എൻജോയ് ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ പരസ്പരം തല്ലി നടുവടിച്ചിരിക്കുന്നതാണ് അവർ എൻജോയ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് മാക്ഡി യൂസ് ചെയ്താലാണോ അതോ പിവോട്ട് സ്ട്രാറ്റജി യൂസ് ചെയ്താലാണോ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ മണി ഉണ്ടാക്കാം എന്നതിനെപ്പറ്റി നമ്മൾ ആർഗ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻ റിയാലിറ്റി ട്രേഡിംഗ് എന്ന് പറയുന്നത് it is very simple. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പം നിങ്ങൾ ഇത് ട്രേഡിംഗ് ഒരു കോംപ്ലിക്കേറ്റഡ് കാര്യമാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോയ് എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഓക്കെ, ബിഗ് ബോയ് നിങ്ങളുടെ ഫൈറ്റ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി നമ്മളുടെ റൂട്ട് കോസ് എന്ന് പറയുന്നത് ആരാണ്? ബിഗ് ബോയ് ആണ്. സോ ബിഗ് ബോയോട് നിങ്ങൾ ഓരോരുത്തരും ഫൈറ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ ബിഗ് ബോയുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് മനസ്സിലാക്കാതെ, if you are following some strategy, MACD, pivot level, moving averages, whatever, all right, ഈ സ്ട്രാറ്റജീസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അവരിത് കണ്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ വിളിക്കുന്ന പേരാണ് ഡിവൈഡ് ആൻഡ് റൂൾ. അപ്പോൾ നിങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങുന്നു അല്ലെ? ഇനി ഇത് മാത്രമല്ല, വേറൊരു കൺഫ്യൂഷൻ കൂടെ ഇതിന്റെ മുകളിൽ നമുക്ക് ഇട്ട് തരും. അപ്പോൾ നമ്മളുടെ ഈ സ്ട്രാറ്റജീസ് മാത്രമാണോ? അല്ല, ഈ സ്ട്രാറ്റജികളുടെ എല്ലാം മുകളിൽ ഒരു ഷാഡോ കൂടി അങ്ങോട്ട് ഇട്ട് തരും. Okay, no no no, it is psychology. So നമ്മൾക്ക് ബ്ലെയിം ചെയ്യാൻ ഒരു കാര്യം കൂടെ കിട്ടി, സൈക്കോളജി. കാരണം എന്താണ്? Because psychology നമുക്ക് ഒരിക്കലും മെഷർ ചെയ്യാൻ സാധിക്കത്തില്ല. പറ്റുമോ? സൈക്കോളജി, നമ്മളുടെ ഒരാളുടെ സൈക്കോളജി നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ മെഷർ ചെയ്യാൻ പറ്റില്ലാത്തത് കൊണ്ട് You are eternally at fault. Every time you are a loser and you are eternally at fault. മനസ്സിലായോ? അപ്പൊ it's not about trading. ഇതാണ് കാതലായിട്ടുള്ള പ്രശ്നം. നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ you understand it is not about psychology, it is about you are failing to understand the big boy or the larger player. മനസ്സിലായോ? അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് തുടങ്ങാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മളുടെ ഇന്ന് പഠിക്കാൻ പോകുന്നത് വോളിയവും പ്രൈസ് ആക്ഷനും തമ്മിൽ കമ്പൈൻ ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ, നമ്മളൊരു ദിവസം മാർക്കറ്റിൽ വന്നിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണം നമ്മൾ ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത്. നമുക്കിന്ന് ഷോർട്ടിംഗ് ഓപ്പർച്യൂണിറ്റി ആണോ അതോ ബൈ ആൻഡ് സെൽ ഒള്ളി ഓപ്പർച്യൂണിറ്റി ആണോ നോക്കേണ്ടത് എന്ന് നമ്മൾ നോക്കണം. അപ്പോൾ അത് എന്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ നോക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ ചുമ്മാതെ മാർക്കറ്റിൽ വന്നിട്ട് ഒരു കണ്ടക്സ്റ്റ് ഇല്ലാതെ ട്രേഡ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്കറിയത്തില്ല നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്, അല്ലേ? അപ്പോൾ നമുക്ക് അമേരിക്കൻ മാർക്കറ്റിലേക്ക് നോക്കാം. നമ്മുടെ നാട്ടിലെ മാർക്കറ്റിലേക്ക് നോക്കുമ്പോഴല്ലേ വലിയ പ്രശ്നങ്ങൾ. അവിടെ ഒരു 3 മാസത്തെ പുറകിലെ ചാർട്ടിലേക്ക് പോകണം. നമുക്ക് കറണ്ട് ലൈവ് മാർക്കറ്റിൽ അമേരിക്കൻ ബ്ലാക്ക് ബുള്ളിലേക്ക് പോവാം. ഇവിടെ ക്രൂഡ് ഓയിൽ. അപ്പോൾ ഇതെല്ലാം എല്ലാ മാർക്കറ്റിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ആപ്ലിക്കബിൾ ആണ്, because we are directly clubbing volume into the price action setup. അപ്പോൾ പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത് it is only to identify the liquidity എന്ന് ഞാൻ പറഞ്ഞു, അല്ലേ? Now before jumping into the today session നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. എന്താണെന്നറിയോ? നിങ്ങൾ ഏത് ചാനൽ കാണുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെല്ലാം ട്രേഡിങ് പഠിപ്പിക്കുന്ന സംഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും അതിനകത്തൊന്നും പോയി നമ്മൾ എന്നാ പറയുന്നത് ഒരാളുടെ വാചക കസർത്ത് കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരാളുടെ ഇത് എന്നാ അവരുടെ ആ ഒരു പ്രസന്റേഷൻ സ്കില്ല് കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ഈ ഭയങ്കര ജിമ്മിക്കായിട്ട് കാണിക്കുന്ന കൂട്ടുന്ന ഭയങ്കര ഇലാബറേറ്റീവ് ഗ്രാഫിക്സ് ഒക്കെയുള്ള ഭയങ്കര ട്രേഡിങ് videos കണ്ടുകൊണ്ടോ ഇതൊന്നും നമുക്ക് ട്രേഡിങ് അങ്ങനെയൊന്നും വശമായി വരത്തില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ആയി വരത്തില്ലാത്തത്? സിമ്പിളായിട്ട് നമ്മൾ നോക്കുമ്പോൾ മാർക്കറ്റിനെ നോക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ ഇവരുടെ സ്ക്രീൻസ് ഒക്കെ നമ്മൾ നോക്കും, മറ്റുള്ള ആൾക്കാർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സ്ക്രീൻസ് ഒക്കെ നോക്കുമ്പോഴത്തേനും നമുക്ക് അതിനകത്ത് ബേസിക് ആയിട്ട് ആ സ്ക്രീൻ കാണുമ്പം തന്നെ അറിയാം is a serious trader, അങ്ങനെ പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലയോ നമുക്ക് അതിനകത്ത് തന്നെ ഒറ്റ ലുക്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലേ? അവിടെ ഒരു സ്ക്രീൻ കാണുമ്പോൾ ഇവിടെ ഈ സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ എല്ലാം നീറ്റായിട്ടാണോ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളുടെ Indian market, US markets, European markets, Asian markets, commodities, ഈ സംഭവങ്ങളെല്ലാം കറക്റ്റായിട്ട് എങ്ങനെയാണ് അറേഞ്ച് ചെയ്യേണ്ടത്, എങ്ങനെ ഇതെല്ലാം ഒരു 2 മിനിറ്റ്സിന്റെ പോലും ജോബില്ല. അതെല്ലാം നമ്മുടെ ചാനലിൽ ഓൾറെഡി ടെക്സ്റ്റ് ഫയൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ നമ്മളുടെ ട്രേഡിംഗ് സ്ക്രീനിന്റെ റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് ആ ഇൻഫർമേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, എല്ലാവരും മനസ്സിലാക്കുന്ന ഈ ചാർട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കത് കറക്റ്റായിട്ട് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം, എങ്ങനെയാണ് ആ ട്രെൻഡ് ജനറലി പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. Because you need to have the feeling of market. നമ്മൾ ബ്ലൈൻഡ് ആയിട്ടിരുന്ന് ട്രേഡ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ ഈ സ്ക്രീൻസ് ഒക്കെ കാണുമ്പോൾ അറിയാൻ പറ്റണം. So whether he is a serious trader or not. If he is a serious trader, screen ഇങ്ങനെയായിരിക്കും. അല്ലെങ്കിൽ ഒരു എന്നാ പറയുന്നത്, ഒരു മാർക്കറ്റിന്റെ മൊത്തം പൾസ് കിട്ടുന്ന ഒരു രീതിയിലായിരിക്കും അവരുടെ സെറ്റപ്പ് വരുന്നതെന്ന് പറയുന്നത്. അല്ലാത്ത എല്ലാം ചുമ്മാ വെറുതെ നമ്മുടെ എല്ലാം സമയം കളയുന്ന പരിപാടികളാണ്. So let us Deep dive into the concept. What is this? എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്? നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഇപ്പം നമ്മൾ ഒരു ദിവസം രാവിലെ മാർക്കറ്റിൽ വരുവാണ്. മാർക്കറ്റിൽ വന്നു കഴിയുമ്പോഴത്തേനും നമുക്കറിയണം ഇന്ന് നമ്മൾ ബൈ ആണോ ചെയ്യാൻ പോകുന്നത്, സെല്ലാണോ ചെയ്യാൻ പോകുന്നത്. Most of the people, majority of the traders don't know this. Buy ചെയ്യണോ സെൽ ചെയ്യണോ? അപ്പം അതിനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു ഡയറക്ഷണൽ മൂവ് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ നമുക്കൊരു ഇത് വേണം, ബൈ ചെയ്യണോ സെൽ ചെയ്യണോ, അല്ലേ? അപ്പോൾ സപ്പോസ് നമ്മൾ ഇവിടെ വരുവാണെന്ന് വിചാരിച്ചോ. ഇവിടെ വന്നു, ഈ ഒരു പർട്ടിക്കുലർ ഇതിനകത്തെ വോളിയത്തിന്റെ ആക്ടിവിറ്റിയിൽ നമ്മൾ ജസ്റ്റ് ഫോക്കസ് ചെയ്യാം. അപ്പോൾ എപ്പോഴും നമ്മൾ മിനിമം ഒരു 1 അവർ ടൈം ഫ്രെയിം എങ്കിലും ഇടുക. 1 അവർ ടൈം ഫ്രെയിം ഇട്ട് കഴിയുമ്പോഴത്തേനും നമുക്ക് ഇങ്ങനെ കിട്ടി, അല്ലേ? ഇതിപ്പം 1 അവറിന്റെ ടൈം ഫ്രെയിമാണ് കിടക്കുന്നത് ക്രൂഡ് ഓയിൽ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേനും വോളിയം ഇവിടെ കൺസിസ്റ്റന്റ് ആയിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്, പ്രൈസും അതുപോലെ തന്നെ മൂവ് ചെയ്തിട്ടുണ്ട്. How far and how fast is a movement, അല്ലേ? അപ്പോൾ നല്ല സ്റ്റഡി ആയിട്ട് മുകളിലേക്ക് മുകളിലേക്ക് പോയിട്ട് പുൾ ബാക്ക് എല്ലാം ചെയ്തിട്ടാണ് കയറിപ്പോയാക്കുന്നത്, അല്ലേ? അപ്പോൾ പുൾ ബാക്ക് ചെയ്ത് കയറി പോയി കഴിയുമ്പോഴത്തേനും ഒറിജിൻ ഓഫ് the move എന്ന് പറയുന്നത് ഇതാണ്, അല്ലേ? അപ്പോൾ ഇവിടെ നോക്കിക്കേ, ഇവിടെ ഒരു മൂവ് അപ്സൈഡ് മൂവ് പോകുന്നുണ്ട്. പക്ഷേ അവിടെ ഈ പറഞ്ഞ പോലത്തെ വോളിയം അവിടെ നടന്നിട്ടുണ്ടോ? ഇല്ല, അല്ലേ? അപ്പം ഈ സിനാരിയോയും ഈ സിനാരിയോയും രണ്ടും ഡിഫറെന്റ് ആണ്, അല്ലേ? How far and how fast, how far and how fast, how strong and how strong and how strong ഇവിടെ, അല്ലേ? രണ്ട് സൈഡിലും how strong or how weak, weak എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ? എത്രമാത്രം വീക്ക് ആണെന്നുള്ളത്. അപ്പം with respect to not the movement, with respect to the volume, അല്ലേ? ഈ ഗ്രീൻ ക്യാൻഡിലിന്റെ വോളിയം കണ്ടോ? അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേനും PriceAction നമ്മൾ ഈ നോക്കിക്കൊണ്ടിരിക്കുന്ന ഈ ബയറുടെ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഈ മൂവ്മെന്റ് കാണുമ്പോൾ പ്രൈസ് ഇതിന്റെ അടുത്തോട്ട് റീച്ച് ചെയ്യുമ്പോൾ you are not seeing, എന്താണ്, നമ്മൾ ഇതിനകത്ത് കാണുന്നില്ല ഒരു മൊമെന്റം ബൈയിങ് അവിടെ കാണുന്നില്ല, അല്ലെങ്കിൽ ആ അത്ര വോളിയം സപ്പോർട്ടഡ് അല്ല ഈ ഏരിയ എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ store is giving discount, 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 price വന്ന് മുകളിലേക്ക് പോകുന്നു. Excellent, very good. പക്ഷേ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേനും നമുക്ക് ഇവിടെ ബൈ ചെയ്യണോ സെൽ ചെയ്യണോ എന്നുള്ളതാണ് നമ്മളുടെ ആത്യന്തികമായിട്ടുള്ള തോട്ട് പ്രോസസ്സ്. സോ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും, നമ്മൾ ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും ഇതൊരു ഡിസ്കൗണ്ടിങ് സോണിലേക്കാണ് വരുന്നത്. ചെറിയ വോളിയം ഉള്ളെങ്കിൽ പോലും ഒരു ഡിസ്കൗണ്ടിങ് സോണിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വോളിയം അതിന് മാത്രം സപ്പോർട്ടഡ് അല്ലാത്ത ഒരു ആക്ടിവിറ്റിയിലാണ് മാർക്കറ്റ് വന്നിരിക്കുന്നത് കൊണ്ട് you stay away. ഇവിടെ നമ്മൾ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. വേറാസ് ഈ ഒരു സെനാരിയോയിൽ നമ്മൾ നോക്കുവാണ്, അല്ലേ? How far and how fast and how strong it is, അല്ലേ? ഇങ്ങനെ നമ്മൾ നോക്കുക. അപ്പം നോക്കി കഴിയുമ്പോഴത്തേനും മൂവ്മെന്റും വെരി ഗുഡാണ്, വെരി സ്ട്രോങ്ങുമാണ്, അല്ലേ? അപ്പം അങ്ങനെ നോക്കിയപ്പം പ്രൈസിന്റെ വോളിയം കമ്പാരിറ്റീവ്ലി നല്ല രീതിയിൽ ഇൻക്രീസ് ഇവിടെ വന്നിട്ടുണ്ട്, അല്ലേ? ഈ ഒരു ക്യാൻഡിൽ കൂടെ നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഇൻക്രീസ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഇൻക്രീസ് വന്നിരിക്കുന്നത് കൊണ്ടും എന്താണ്, പ്രൈസ് ഇവിടെ വരുമ്പോൾ നമ്മളിവിടെ എന്താണ് ആക്ച്വലി ആലോചിച്ചുകൊണ്ടിരിക്കേണ്ടത്? Because store is giving discount. ഈ വന്നിരിക്കുന്ന വോളിയം ക്യാൻഡിൽ ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൈസ് മൂവ്മെന്റ് ഇങ്ങോട്ട് വരുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ പ്രൈസ് മൂവ്മെന്റ് ഇതിന്റെ താഴേക്ക് ഇവിടെ വരുമ്പോഴത്തേനും നമ്മൾ ഒരിക്കലും സെൽ സൈഡിലേക്ക് ചിന്തിക്കരുത്.
You should be only looking for buy and sell, buy and sell, whatever happens. മനസ്സിലായോ? സപ്പോസ് നമ്മൾ ഇവിടെ പ്രൈസ് ഇതിന് ബോട്ടം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മളിവിടെ കയറി സെൽ ഇനീഷ്യേറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ഓൾ റൈറ്റ്, നമുക്ക് ഈ ഒരു മൂവ്മെന്റിൽ, ഈ ക്വിക്ക് മൊമെന്റത്തിൽ നമുക്ക് ആ ട്രേഡ് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇല്ല, അല്ലേ? അപ്പൊ നമ്മൾ ഈ വോളിയത്തിന്റെ ആക്ടിവിറ്റി അറ്റ്ലീസ്റ്റ് നമ്മൾ right side of the market ആണോ അല്ലയോ എന്ന് ഡിസൈഡ് ചെയ്യപ്പെടുന്നത് with respect to the volume. Volume വന്നുകൊണ്ടിരിക്കുന്നത്, ഇനീഷ്യൽ മൂവ്മെന്റ് എവിടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ആ ഏരിയയിലേക്ക് പ്രൈസ് വരുമ്പോൾ നമ്മളെപ്പോഴും ബൈ ആൻഡ് സെൽ ആക്ടിവിറ്റിക്കകത്തോട്ട് മാത്രമേ നോക്കുള്ളൂ. സോ നമ്മളിവിടെ ബൈ ചെയ്തു, പക്ഷേ സ്റ്റോപ്പ് ലോസ് അടിച്ച് താഴോട്ട് പോയി, അല്ലെങ്കിൽ നമ്മൾ വെച്ചിരിക്കുന്ന സ്റ്റോപ്പ് ലോസിന് മുകളിലോട്ട് താഴേക്ക് ഒത്തിരി അങ്ങ് ഇറങ്ങി പോയെന്ന് വിചാരിക്കുക. ഈവൻ then price നേരെ റിവേഴ്സ് ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും, ഇതിപ്പോൾ 1 അവറിന്റെ ആക്ടിവിറ്റിയാണ്, മേ ബി ഒരു ഹാഫ് ആൻ അവർ ട്രേഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പ്രൈസ് നേരെ തിരിച്ച് ആ പഴയ സ്ഥലത്ത് തന്നെ എത്തിക്കഴിഞ്ഞു, അല്ലേ? അപ്പോൾ നമുക്ക് ഇൻ കേസ് ട്രേഡ് റോങ് ആയി പോയി കഴിഞ്ഞാലും you are getting an opportunity to get out of the trade. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ട്രേഡ് നമുക്ക് അതിനകത്ത് നിന്ന് പുറത്തു ചാടാൻ പല വഴികളുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിന് മുമ്പിലത്തെ PriceAction സീരീസ് 9ാമത്തെ വീഡിയോയ്ക്കകത്ത് ഞാനൊരു trade setup, ഞാൻ ആക്ച്വൽ ട്രേഡ് ഡിപ്ലോയ് ചെയ്ത് ക്രൂഡ് ഓയിൽ പൊസിഷൻ എടുത്തത് ലോസിലേക്ക് പോയതിന് ശേഷം പ്രൈസ് നമ്മൾ വെച്ചിരിക്കുന്ന ഏരിയയിൽ കൂടെ എല്ലാം വന്ന് മാർക്കറ്റിൽ പോയതിന് ശേഷം കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ പ്രൈസ് തിരിച്ച് കയറി വന്നപ്പോൾ കോസ്റ്റ് ടു കോസ്റ്റ് വന്നു കഴിയുമ്പോൾ എക്സിറ്റ് ആയി. മനസ്സിലായോ? അപ്പൊ ഇങ്ങനത്തെ അവസരങ്ങൾ നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് മാർക്കറ്റ് വേണമെങ്കിൽ you should see increased volume. ഈ മൂവ്മെന്റ് സപ്പോർട്ടഡ് ബൈ വോളിയം ആണെങ്കിൽ you get some opportunity here. മനസ്സിലായോ? അപ്പം ഇവിടെ വന്നതിന് ശേഷം ഒരു ഡീപ്പ് പുൾ ബാക്ക് നടത്തി വെച്ച് പ്രൈസ് മുകളിലേക്ക് സി, അതിനുശേഷം മുകളിൽ ഇവിടെ വന്നിട്ട് പിന്നെയും ഡിസ്കൗണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? പിന്നെയും ഡിസ്കൗണ്ട് വന്നു. അപ്പം ഇവിടെ വരുമ്പോഴത്തേനും പ്രൈസ് ഇവിടെ വരുമ്പം എന്താണ്, നമുക്ക് വേറെ പല സെറ്റപ്പുകളുണ്ട്. സെല്ലിംഗ് വോളിയം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ സെല്ലിംഗ് ക്ലൈമാക്സിന്റെ അത് ഓൾറെഡി നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. സോ ആ രീതിയിൽ നമുക്ക് മാർക്കറ്റിനെ നോക്കാൻ പറ്റും, ബൈയിങ് സൈഡിലേക്ക് വീണ്ടും പോകാൻ വേണ്ടിയിട്ട്, അല്ലേ? അപ്പം ഇവിടെ നോക്കുമ്പോഴത്തേനും അതിന് മാത്രം വോളിയം ഇവിടെ ബൈയിങ് സൈഡിലേക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ല. സോ ബേസിക്കലി ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോസ് ബൈ ആണ് വരുന്നതെങ്കിൽ, ബൈയിങ് ആണ് വരുന്നത് വിത്ത് സപ്പോർട്ട് ഓഫ് വോളിയം ആണ് വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ മാർക്കറ്റ് ആ വോളിയം ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടി പ്രൈസ് താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുമ്പം നമ്മൾ ഒരിക്കലും സെൽ ആൻഡ് ബൈ എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ പാടില്ല. വെറാസ് നമ്മളുടെ ഫോക്കസ് എന്ന് പറയുന്നത് എപ്പോഴും ബൈ ആൻഡ് സെൽ എന്നുള്ളതായിരിക്കണം. അപ്പോൾ സെൽ ആൻഡ് ബൈ എന്ന് പറയുന്നത് എപ്പോഴാണ്? നമ്മൾ ഷോർട്ട് പൊസിഷൻ ഇനീഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഇതിൻ്റെ ഇവിടെ ഈ ഏതെങ്കിലും ഒരു പോർഷനിൽ നിന്നിട്ടായിരിക്കും നമ്മൾ സെൽ ആൻഡ് ബൈ നോക്കുന്നത്. Now first നമ്മൾ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് അതിൽ പെർഫെക്റ്റ് ചെയ്യുക. അപ്പൊ അതിൽ പെർഫെക്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ മാർക്കറ്റ് ആ ഒരു ഓപ്പർച്യൂണിറ്റി കാണാൻ പറ്റുന്നത്. Now if you want to do both the things together you need എന്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരിയധികം പ്രാക്ടീസ് ആവശ്യമാണ്. ലൈവ് മാർക്കറ്റിലെ മാർക്കറ്റിന്റെ പ്രൈസ് ഫ്ലക്ച്വേഷൻസ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം, പ്രൈസിന്റെ മൂവ്മെന്റ് എങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ ചാർട്ട് ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പം നമുക്കതിനകത്ത് പറ്റിയ ഒരു ഏരിയ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ആ പ്രൈസിന്റെ നാവിഗേഷൻസ് ആണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോരോ സമയത്തും ഓരോരോ ഏരിയ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ബുക്കിൽ എഴുതി വെച്ച് അങ്ങനെയൊക്കെ നോക്കുക, മനസ്സിലായോ? അപ്പം ഒരു ദിവസം മാർക്കറ്റിൽ വന്ന് if you want to play out a directional strategy, അല്ലേ? ഇപ്പോൾ ഓപ്ഷൻസിനകത്താണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ സ്ട്രാറ്റജി ചെയ്യാൻ പറ്റും, അല്ലേ? ബട്ടർഫ്ലൈ സ്ട്രാറ്റജി ഉണ്ട്, അങ്ങനെ പിന്നെ ബുൾ സ്പ്രെഡ് ഉണ്ട്, കോൾസ്, പിന്നെ പുട്ട് ഓപ്ഷൻ്റെ പല രീതിയിലുള്ള പുട്ടും കോളും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ള സ്ട്രാറ്റജികളുണ്ട്. അപ്പം അതെല്ലാം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ നോൺ ഡയറക്ഷണൽ സ്ട്രാറ്റജിയിൽ പോകരുത്. ഒരു ഡയറക്ഷൻ ബേസ് ചെയ്തിട്ടുള്ള സ്ട്രാറ്റജിയാണ് എപ്പോഴും നമ്മൾ ആ തിങ്ക് ചെയ്യുന്ന ഡയറക്ഷനിലോട്ടാണല്ലോ മാർക്കറ്റ് വരുന്നതെങ്കിൽ പെട്ടെന്ന് നമുക്ക് അതിനകത്ത് നിന്ന് എക്സിറ്റ് ആകാനും പറ്റും, മനസ്സിലായി? അപ്പം അങ്ങനെ നോക്കണമെങ്കിൽ പോലും നമുക്ക് ഈ വോളിയം റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ചിരിക്കണം, അല്ലെ? നൗ ഇത് നോക്കിയേ, ഡിക്രീസിങ് വോളിയം, ഇവിടെ നിന്ന് വോളിയം കുറഞ്ഞു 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 പോയി, അതിനുശേഷം അത് ലിക്വിഡേറ്റ് ചെയ്തു, വീണ്ടും പ്രൈസ് ഡിസ്കൗണ്ടിന് വേണ്ടി താഴേക്ക് വരുവാണ്, അല്ലെ? താഴേക്ക് താഴേക്ക് വന്നു കഴിയുമ്പോൾ സി ആ ലെവലും കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരിയധികം താഴേക്ക് മാർക്കറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. സോ ഇവിടെ ആ ഒരു റിക്വയർഡ് വോളിയം ഇല്ലാതെയാണ് പ്രൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ലിക്വിഡിറ്റി എഞ്ചിനീയർ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൈസ് വീണ്ടും വീണ്ടും താഴെ പോയെന്നിരിക്കാം. അപ്പൊ എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ നടക്കത്തില്ല. എങ്കിൽ പോലും ഈ ഒരു വോളിയം ക്യാൻഡിലെ മാത്രം, സോറി, ഈ ഒരു പ്രൈസിന്റെ ക്യാൻഡിലെ മാത്രം ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ it will gimmick U, അല്ലെങ്കിൽ it will perplex U. നിങ്ങളെ ഒരു എന്താ പറയുന്നത്, അതിനെ നമ്മളെ ഒരു എന്നാ നമ്മളെ വഴി തെറ്റിച്ചു വിടുക എന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഒരു ഇതിലങ്ങ് മയക്കിക്കളയും, മനസ്സിലായോ? അപ്പൊ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. രണ്ടും ഒരുപോലെ നോക്കണം. Volume is down, price is excellent, leave it, മനസ്സിലായോ? അപ്പൊ മോർ വെയിറ്റേജ് നമ്മൾ വോളിയത്തിന് കൊടുക്കണം. പ്രൈസ് മൂവ്മെന്റ് ഓഫ് കോഴ്സ് അവിടെ നടക്കട്ടെ, no problem. Volume is okay, ഇതുണ്ടോ ഇവിടെ good, price movement is also good, somehow it's an excellent setup when price is tapping at this area, അല്ലെ? ഈ പ്രൈസ് നമ്മുടെ ഈ ഏരിയയിൽ വന്നിരിക്കുമ്പോൾ അങ്ങനെയാണ് നമ്മൾ അതിനെ മാർക്കറ്റ് നോക്കുന്നതെന്ന് പറയുന്നത്. നൗ ഇവിടെ നോക്കുമ്പോഴത്തേനും നമ്മൾ എന്താണ് വീണ്ടും ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. So price increased volume, see 1 അവറിന്റെ സ്ട്രക്ചറിൽ. So when price is nearing this area, അല്ലെ, പ്രൈസ് നമ്മളുടെ ഈ ഒരു ഏരിയയ്ക്ക് ഈ ഒരു ബോഡി പോർഷന്റെ അടുത്തോട്ട് പ്രൈസ് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താണ് നോക്കുന്നത്? സെൽ ആൻഡ് ബൈ നോക്കാൻ പറ്റുമോ? ഇല്ല. ബൈ ആൻഡ് സെൽ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്ത് നിൽക്കാനേ പറ്റുള്ളൂ. Because ഇവിടെ ഇൻക്രീസ്ഡ് വോളിയം വന്നു, ഈ വോളിയം കംപ്ലീറ്റ്ലി ഡിസ്കൗണ്ടഡ് പൊസിഷനിലാണ് ഇപ്പൊ ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ആ ഏരിയയിൽ നിന്ന് ബൈയിങ്ങിലേക്ക് മാത്രമേ നമ്മൾ മാർക്കറ്റിനെ നോക്കി കാണാവുള്ളൂ, അല്ലെ? അവിടെ വെച്ചിട്ട് നമ്മൾ സെല്ലിംഗ് പൊസിഷനിൽ see lot of people were selling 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 selling. Lastly what happened? ഈ ലാസ്റ്റ് ഈ നമ്മുടെ ഈ സെല്ലേഴ്സിന്റെ പെട്ടിക്ക് ലാസ്റ്റ് ആണി അടിക്കുന്നൊക്കെ പറയല്ലേ എന്ന് പറഞ്ഞ പോലെ ആ ഒരൊറ്റ മൂവ്മെന്റ് തീർന്നു, മനസ്സിലായോ? Completely all the sellers are clearly out ഈ ഒരു മൂവ്മെന്റിൽ. അതിനുശേഷം വീണ്ടും അത് ലിക്വിഡേറ്റ് ചെയ്യുന്നു, വീണ്ടും ലിക്വിഡേറ്റ് ചെയ്യുന്നു 2-3 പ്രാവശ്യം. അപ്പൊ ഇത് ഇവിടെ ഒത്തിരി അധികം സെല്ലേഴ്സ് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം, അല്ലെ?
അപ്പം വീണ്ടും ഓൺ the go volume വീണ്ടും ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഡിസ്കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരും. അപ്പോഴും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? Buy and sell. അപ്പം ഒരു directional view with respect to the volume നമുക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് കിട്ടുന്നുണ്ട്. സോ നമുക്കിവിടെ അടുത്ത ഒരു സെറ്റപ്പിലേക്ക് നമുക്ക് എവിടെ വേണേലും നോക്കാം. സി, 1 അവറിൻ്റെ സ്ട്രക്ചറിൽ, സി 1 അവറിൻ്റെ സ്ട്രക്ചറിൽ നല്ലൊരു സെറ്റപ്പ് കയറി പോയിട്ട് ഡിസ്കൗണ്ടിൽ മാർക്കറ്റ് ഒത്തിരിയധികം മുകളിലേക്ക് പോയിട്ട് ഡിസ്കൗണ്ടിലേക്ക് വരുന്ന ഒരു ഫീച്ചർ. സി, ഇതുണ്ടോ, ഇൻക്രീസ്ഡ് വോളിയത്തിൽ കയറുന്നു. സോ ഇതായിരുന്നു നമ്മളുടെ എന്താ ഡിസ്കൗണ്ടിങ് പൊസിഷൻ്റെ ലാസ്റ്റ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പ്രൈസ് വരുമ്പോൾ, ഇത് 1 അവറിൻ്റെ ആക്ടിവിറ്റിയാണ് അല്ലേ? ഇതിൻ്റെ അടുത്തേക്ക് പ്രൈസ് വരുമ്പോഴത്തേനും ഈ ഒരു ഏരിയയിൽ പ്രൈസ് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മൾ എന്താണ് നോക്കിക്കാണുന്നത്? നമ്മൾ നോക്കിക്കാണുന്നത് ഓൺലി ബൈ ആൻഡ് സെൽ എന്നുള്ള രീതി മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈ ആൻഡ് സെൽ എന്ന രീതിയിൽ മാത്രം നമ്മൾ നിൽക്കുമ്പോൾ ഇത് നോക്കി, ഇതാണ് നമ്മളുടെ ആ ക്യാൻഡിൽ എന്ന് പറയുന്നത്. ഓൾറൈറ്റ്, ഇവിടെ തൊട്ട് പ്രൈസ് വന്ന് റിവേഴ്സ് ചെയ്ത് പോയേക്കുന്ന ക്യാൻഡിൽ. സോ ഒരു ഇതേത് ദിവസമാണ്? 17 ജൂലൈ 2025. 3 മിനിറ്റിൻ്റെ സ്ട്രക്ചർ എടുക്കാം. 17 ജൂലൈ, 17 ജൂലൈ, ഓക്കെ. ആ, ഇതെവിടം വരെ വന്നു? 21 ജൂലൈ. ആ, ഓക്കെ. സോ നമുക്ക് 5 മിനിറ്റിലേക്ക് നോക്കാം. അവിടം വരെ കിട്ടത്തില്ല. ഓൾറൈറ്റ്, ഇപ്പം ആ സി 17 ജൂലൈയിൽ വന്നിരിക്കുന്നത് പ്രൈസ് കാണാം. അപ്പോൾ നമ്മളിത് 1 അവറുടെ ആക്ടിവിറ്റിക്കകത്ത് നോക്കുമ്പോൾ see, pull back again, going up, pull back again, going up, pull back again, പോയി ഗോയിങ് അപ്പ്, പുൾ ബാക്ക്, എത്ര പ്രാവശ്യം ലിക്വിഡേറ്റ് ചെയ്തിട്ടാണ് ഇവിടെയുള്ള ഓപ്ഷൻ്റെ പ്രൈസിങ് എങ്ങനെയാണെന്ന് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. അപ്പോൾ ഇങ്ങനെ പ്രൈസ് മുകളിലേക്ക് പോയിട്ട് വരിക, അതിൻ്റെ ഇടയ്ക്കെല്ലാം സിവിയർ ബൈയിങ് നടക്കുന്നുണ്ട്. ഇതുണ്ടോ, ഈ ബൈയിങ് ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ലിക്വിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി വരുന്ന വരവാണ് ഇത്. ഇതിപ്പോൾ നമ്മൾ റിഫൈൻ ചെയ്ത് വരച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. ഓൾറൈറ്റ്, അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രൈസ് ആ ഏരിയയിലേക്ക് വരുമ്പോൾ, അറ്റ്ലീസ്റ്റ് ഇവിടെ വരുമ്പോഴത്തേനും സം ടൈംസ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ സം ടൈംസ് നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോവർ ടൈം ഫ്രെയിമിൽ, ഇതിപ്പോൾ 5 മിനിറ്റിൻ്റെ ടൈം ഫ്രെയിമില്ല, ലോവർ ടൈം ഫ്രെയിമിൽ you get some sort of price manipulation. ചിലപ്പം ഇവിടെ പ്രൈസ് മാനിപ്പുലേഷൻ നടക്കും, ചിലപ്പം അത് ക്വിക്ക് സ്വീപ്പിൽ വന്നിട്ട് പോകുന്നതായിരിക്കാം. ഒരു വോളിയോ ഇല്ല, പ്രൈസ് എന്തിനാണ് ഇവിടം വരെ വന്നേക്കുന്നത് കേട്ടോ. അപ്പം ക്വിക്ക് സ്വീപ്പിൽ മാർക്കറ്റ് ഇറങ്ങി വരാം. അപ്പം ചില സമയത്ത് എന്ത് ചെയ്യും, ഇതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് മാർക്കറ്റ് ക്ലോസ് അല്ല, മിഡ് നൈറ്റ് ആയിട്ട് മാർക്കറ്റ് നോർമൽ വർക്കിംഗ് അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള എക്സ്റ്റൻഡഡ് അവേഴ്സ് ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ഈ സമയം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഇങ്ങനെ പ്രൈസ് വന്നുകൊണ്ടിരിക്കുമ്പം പല രീതിയിലുള്ള ആക്ടിവിറ്റി നമുക്കിവിടെ കാണാൻ പറ്റും. സി, പ്രൈസ് ഈ ഒരു ഏരിയയിൽ വന്നു കഴിയുമ്പോഴത്തേനും low is created, high is created, low is taken, high is taken, price is coming to mitigate അല്ലേ എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെയും കിട്ടും. ആ ഒരു സോങ് പ്ലേ ഔട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോങ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നേരത്തെ പഠിച്ചു വെച്ചിരിക്കുന്ന പ്രീവിയസ്ലി അപ്ലോഡ് ചെയ്തിരിക്കുന്ന ലെസൺസ് ഉണ്ടല്ലോ, നമ്മളുടെ price action decoding market series, അതിനകത്ത് പ്ലേലിസ്റ്റിലുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ പഠിച്ചേക്കുന്ന കാര്യം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അതിൻ്റെ ബേസിക് ഐഡിയ എന്ന് പറയുന്നത് it is nothing but price manipulation. പ്രൈസിൻ്റെ manipulation എങ്ങനെയാണ് അത് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പ്രൈസ് ഇങ്ങനെ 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 പോയി കഴിഞ്ഞാൽ മാത്രമേ സി അതിനകത്തെല്ലാം കുറേ ആക്ടിവിറ്റി ലിക്വിഡിറ്റി എല്ലാം ക്ലിയർ ചെയ്യാം, എല്ലാവരെയും ക്ലിയർ ഔട്ട് ചെയ്യാം, ഇഷ്ടം പോലെ സ്റ്റോപ്പ് ലോസ് വരും. അപ്പോൾ ഒരു റേഞ്ചിനകത്തും പുറത്തും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല രീതിയിൽ മാർക്കറ്റിലെ മാനിപ്പുലേഷൻസ് അവിടെ നടക്കുന്നുണ്ട്, അല്ലേ? അപ്പം ആ മാനിപ്പുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സം ടൈംസ് മാർക്കറ്റ് ഇവിടെ വന്ന് ഇത് പ്രൈസ് മാനിപ്പുലേഷൻ കാണിക്കാം, സം ടൈംസ് ഇത് ക്വിക്ലി വന്ന് പോവാം, സം ടൈംസ് ഇവിടെ എന്ത് വയ്ക്കും, വീണ്ടും ഇൻക്രീസ്ഡ് വോളിയം വരും. അപ്പം പിന്നെ നമ്മൾ ഡിസിഷൻ നമ്മൾ ഇച്ചിരി ഒന്ന് മയപ്പെട്ട് നിൽക്കണം മാർക്കറ്റിൻ്റെ അടുത്ത്. ഓക്കെ, പിന്നെയും ഇൻക്രീസ്ഡ് വോളിയം വരുവാണെങ്കിൽ it will discount, അല്ലേ? അപ്പോൾ സെല്ലിംഗ് ക്ലൈമാക്സ് വരുന്നുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. സോ സിമ്പിളായിട്ട് നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് നമ്മൾ ഹയർ ടൈം ഫ്രെയിം ഒരു 1 അവറിൻ്റെ സ്ട്രക്ചർ എടുത്ത് വെച്ച് നോക്കിയിട്ട് നമ്മൾ ഏത് പോയിന്റിലാണ് നിൽക്കുന്നത് എന്ന് നമ്മൾ നോക്കുക. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ചുമ്മാ നമ്മൾ ഒരു ഏരിയയിൽ പോയി നോക്കിയിട്ട് ഓക്കെ അവിടെ ഒരു ലൈൻ ഡ്രോ ചെയ്ത് വെച്ചിട്ട് ഓക്കെ മാർക്കറ്റ് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഇവിടെ വെച്ച് പിടിക്കാൻ, അങ്ങനെയല്ല. So it has to be supported with a huge volume. Then ആ ഏരിയയിൽ വരുമ്പോഴത്തേനും മാർക്കറ്റിന്റെ മൊമെന്റം ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ചെയ്യും, മുകളിലേക്ക് തിരിച്ച് ഫ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് മാർക്കറ്റ്. എന്തുകൊണ്ടാണ്? എല്ലാവരും ഇത് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പൊ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം എന്താണ് സംഭവിക്കുന്നത് അവിടെ? അങ്ങനെ റിവേഴ്സൽ ഷിഫ്റ്റ് മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേനും വീണ്ടും വോളിയം കൂടുവാണെങ്കിൽ വിടത്തില്ല, നമ്മളെ വിടത്തില്ല. മനസ്സിലായോ? അപ്പൊ എന്ത് ചെയ്യും മാർക്കറ്റ്? വാ കയറി വരാൻ പറയും നമ്മളോട്. എങ്ങോട്ട് വരും? നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് എവിടെയെങ്കിലും കയറും. ഓക്കെ, അപ്പോൾ എന്നോട് ചോദിക്കും, ഞാൻ മാർക്കറ്റിൽ നീ കയറിയോടാന്ന് ചോദിക്കും എന്നോട്. ഓക്കെ, നീ കയറി, ഞാൻ കയറിയിട്ടുണ്ട്. ഓക്കെ, നീ കയറിയില്ലേ? ഓക്കെ, എന്നാൽ ശരി, ഇപ്പം ശരിയാക്കി തരാം. ഓക്കെ, കയറി കയറി കയറി, അയ്യോ മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു തരത്തിലെഴുതി അതിനകത്തുനിന്ന് എടുത്തിയാടി പോകും. മനസ്സിലായി? ഇതാണ് ട്രേഡിങ്. ഇതിനകത്ത് അപ്പം നമ്മുടെ സൈക്കോളജിയും കാര്യങ്ങളും എല്ലാം ഇവിടെ കിടന്നുകൊണ്ട് അഫക്ട് ചെയ്യാൻ തുടങ്ങും. മനസ്സിലായി? But whether are you understanding the dynamics, price mechanics, ഇതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ചോദിക്കും, വീണ്ടും ചോദിക്കും, നീ കയറിയോടാ എന്നെന്നോട് ചോദിക്കും. അപ്പം ഞാൻ എന്നാ പറയും? ഞാൻ കയറുന്നില്ല, ഇപ്പൊ കയറുന്നില്ല, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിയട്ടെ. അപ്പൊ ഇവിടെ ഇത് വന്നുകൊണ്ടിരിക്കും നമ്മുടെ വോളിയം ക്യാൻഡിൽസ്. അതിനെ നോക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് ഏകദേശം ഒരു ഏരിയ കിട്ടും, അന്നേരം നമ്മൾ കയറും. ഓൾ റൈറ്റ്, മനസ്സിലായോ? അപ്പം price will not go so smoothly എന്ന് നമ്മൾ സോ ചില സമയത്ത് മാർക്കറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊക്കെ ഇതുപോലെ ഒറ്റ ക്യാൻഡിലെ മുകളിലേക്കൊക്കെ പോയെന്നൊക്കെ ഇരിക്കും. പക്ഷെ നമുക്ക് ആ കറക്റ്റ് ആയിട്ടുള്ള എൻട്രി വേണമെങ്കിൽ you need to spend some time with the market, അല്ലേ? പേഷ്യൻസോടുകൂടി ഇരിക്കുക, മനസ്സിലാക്കുക. പ്രൈസ് ആദ്യമേ നമ്മളെടുത്ത് ചാടി ട്രേഡിങ്ങിലേക്ക് എടുത്ത് കടക്കുമ്പോഴേ എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻക്ലൂഡിങ് മീ, ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ട്രേഡിങ് പഠിച്ച സമയത്ത് അല്ലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, കോഴ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ്, ആക്ച്വൽ മണി ഇട്ടിട്ട് ഒരു സംഭവം കേട്ടു, അന്നേരം തന്നെ അതിലെ ടെസ്റ്റിംഗ് നടക്കുകയാണ്, ലൈവ് ടെസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങനെ ലൈവ് ടെസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പം ഈ മാർക്കറ്റിന്റെ കൂടത്തിൽ പോകാൻ നമ്മൾ പഠിക്കുന്നില്ല. പ്രൈസിന്റെ റിയൽ മെക്കാനിക്സ് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പ്രൈസ് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. പ്രൈസിന്റെ ലിക്വിഡിറ്റി, ഈ ബിഗ് ബോയെ സംബന്ധിച്ച് ബിഗ് ബോയ് എന്താണ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതെന്ന് അറിയത്തില്ല. Whereas you are simply standing with an EMA cross over, all right, here I will get into എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? അല്ലെങ്കിൽ പിവോട്ട് ലൈൻ, അല്ലെങ്കിൽ നമ്മളുടെ Fibonacci strategy, alright. അങ്ങനെ ഇങ്ങനെ പല രീതിയിലുള്ള മാത്തമാറ്റിക്കൽ, എന്താ പറയുന്നത്, ന്യൂമറോളജിക്കൽ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ അത് ഗോൾഡൻ റേഷ്യോ ആണ്, അത് ഇങ്ങനെ വരുമ്പോൾ അങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അത് അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അലൈൻ ചെയ്യും. എല്ലാ പ്ലാനറ്റ് അലൈൻമെന്റും നോക്കി നമുക്കൊന്നും കിട്ടുന്നില്ല. മനസ്സിലായോ? അപ്പോൾ അതൊന്നും അല്ല ആക്ച്വലി മാർക്കറ്റിന്റെ തത്വം എന്ന് പറയുന്നത്. തത്വം എന്ന് പറയുന്നത് നമുക്ക് നിങ്ങൾ ഒന്ന് ഇരുന്ന് ആലോചിച്ച് നോക്കിക്കേ, ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതിനകത്ത് എന്താണ് നടക്കുന്നത്? ഇതിനകത്ത് ആകപ്പാടെ രണ്ട് കാര്യങ്ങളോ നടക്കുന്നുള്ളൂ. അതാണ് ഞാൻ കീപ്പ് ഓൺ റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, exchange of quantities and movement of price. ഇത്രയല്ലേ നടക്കുന്നുള്ളൂ. സോ ഈ മൂവ്മെന്റ് ഓഫ് പ്രൈസ് എന്ന് പറയുമ്പോഴത്തേനും you are measuring the strength of the movement with respect to RSI. വല്ല കാര്യമുണ്ടോ? പ്രൈസിന്റെ movement, it's already a past activity and it is already happened, അല്ലേ? So it is happened, RSI you are plotting here like this. ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു. പ്രൈസ് ഇതിലേ പോകുന്നു, ആ മൊമെന്റ് അത് കാണിച്ചുകൊണ്ടിരിക്കുന്നു. It will calculate and show you. So അതേ നോക്കിയിരിക്കുന്നതിലും ഭേദം നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്കിത് അറിയത്തില്ലേ? നമുക്കത് റീഡ് ചെയ്യാൻ പറ്റത്തില്ലേ? ഇത്രേ ഉള്ളൂ PriceAction എന്ന് പറയുന്നത്. PriceAction എന്ന് പറയുന്നത് ഇത്ര മാത്രമല്ല, ഇനിയും കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. അടുത്ത ലെക്ചറിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ കമന്റ്സ് ആണ് എൻ്റെ ഊർജ്ജം. എല്ലാവർക്കും നന്മകൾ വരട്ടെ and see you in another video.